എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഒരു കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്, ഒരു വ്യത്യസ്തമായ വീഡിയോയാണ് ചെയ്യുന്നത്. ഞങ്ങൾ Maharashtra യിലെ nashik എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. അവിടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചിരുന്നു Kerala ത്തിലെ Kerala സേവാ സമിതി എന്ന് പറഞ്ഞ സംഘടനയുടെ മഹിളാ വിങ്. ആ സമയത്ത് നമ്മൾ എക്സിബിഷൻ കാണാനായി പോയതാണ്. അവിടെ വെച്ച് ഒരു അച്ഛനെ പരിചയപ്പെട്ടു. അച്ഛൻ സ്വന്തം കഴിവ് കൊണ്ട് ചിരട്ട ഉപയോഗിച്ച് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒത്തിരി സാധനങ്ങൾ ഇവിടെ പ്രദർശനത്തിനുണ്ടായിരുന്നു. വിൽക്കാനോ വിൽക്കാനുമാണ്. അന്നേരം അദ്ദേഹത്തോട് ഞങ്ങൾ സംസാരിച്ചു. ആ സമയം പറഞ്ഞത് അദ്ദേഹത്തിന് ഭയങ്കര ഇതുപോലുള്ള കല ആർട്ടൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്, അതനുസരിച്ച് ഉണ്ടാക്കുന്നതാണ്. പിന്നീട് ഇതിനോട് കൂടുതൽ താല്പര്യം തോന്നിയ സമയത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി. കാരണം ഇത് ചെയ്തു വരുമ്പോൾ ചിലപ്പോൾ എല്ലാം ചെയ്ത അവസാനം സമയത്തായിരിക്കും ഇത് പോളിഷും അതിൻ്റെ ഫിനിഷിങ് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പൊട്ടിപ്പോകാനോ അങ്ങനെയൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് ടെക്നിക്കൽ സൈഡുണ്ട്. അത് പഠിക്കാനായിട്ട് അദ്ദേഹം Kerala ത്തിൽ വന്നിരുന്നു. Kerala ത്തിൽ ആരോ ആയിട്ട് ബന്ധപ്പെടുകയും ചെയ്തു. അവർ വന്നിട്ട് ഒന്ന് രണ്ട് കലാകാരന്മാരെ പരിചയപ്പെടുത്തി കൊടുത്തു. അവർക്ക് നന്നായിട്ട് ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. പക്ഷേ അവരുടെ ഒരു പ്രശ്നം, അവർക്ക് മലയാളം അല്ലാതെ വേറെ ഭാഷയൊന്നും അറിയില്ല എന്നാണ് പറഞ്ഞത്. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇംഗ്ലീഷോ ഹിന്ദിയേ അറിയുള്ളൂ. അതുകൊണ്ടത് കുറച്ച് ബുദ്ധിമുട്ടായി. അന്നേരം ഞങ്ങളോട് ചോദിച്ചു, ഇതൊക്കെ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം ഞാൻ പറഞ്ഞു, വീഡിയോ എടുത്തിട്ട് ഞങ്ങളിടാം, അന്നേരം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ഒന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കണം. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും പരിചയക്കാർ ഇതുപോലെ കലാകാരന്മാരുണ്ടെങ്കിൽ ഒന്ന് ഭാഷയും കൂടെ ഹിന്ദിയോ ഇംഗ്ലീഷോ അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് ഇദ്ദേഹത്തെ വിളിച്ച് ഒന്ന് ഇതിൻ്റെ ടെക്നിക്കൽ വശങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കണം. എന്തായാലും അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതൊക്കെ വളരെ നന്ന നല്ല സാധനങ്ങളാണ്. എങ്കിലും അദ്ദേഹം പറയണത് ഇതിലൊത്തിരി കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഇതിൽ ചെയ്തു വരുന്ന സമയത്ത് ഫിനിഷിങ് ആവുന്ന സമയത്തൊക്കെ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഇലയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണ് അത് പൊട്ടിപ്പോകാനും പിടിക്കാനും ഒക്കെ ചാൻസ് ഉള്ളത് കൊണ്ട് ആണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നത്. നമ്മുടെ Kerala ത്തിലാണെങ്കിൽ ഒത്തിരി ആളുകൾ ഇതിനെ ഇതൊക്കെ ചെയ്യുന്നവരുണ്ടെന്നറിയാം. അതുകൊണ്ടാണ്. പിന്നെ ആർക്കെങ്കിലും ഇത് ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അവരതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
പ്രായമായ അച്ഛനും അമ്മയും കൂടി നിന്ന് ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയിട്ട് ചെയ്യുന്ന വീഡിയോയാണ് ഞാൻ. അവർക്കൊരു ഹെൽപ്പാകുമെങ്കിൽ ആകുകയും ചെയ്യും എന്ന് വിചാരിച്ച് ചെയ്തതാണ്. അല്ലാതെ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല. ആ അച്ഛനെ കണ്ടപ്പോൾ ഒരിഷ്ടം തോന്നി അങ്ങനെ ചെയ്യുന്നതാണ്. അങ്ങനെ എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇദ്ദേഹത്തിൻ്റെ ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തിനോട് വാങ്ങിക്കുക. ഫോണുമായി ബന്ധപ്പെട്ട എല്ലാം അദ്ദേഹം തരുന്നതായിരിക്കും.